കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ PC Vishnunath Lok Sabha തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ നിയമസഭയിൽ ഇടതുപക്ഷത്തെ ഒന്ന് ചൊറിയാൻ നോക്കി. എന്നാൽ അതിനുശേഷം സംസാരിച്ച thiruvambadi MLA സഖാവ് lintojoseph വിഷ്ണുനാഥിന് കൊടുത്തത് ഒരു കിടിലൻ മറുപടിയാണ്. റബ്ബറിന് വില കിട്ടാത്ത സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞ വിഷ്ണുനാഥിന് പഴയ കോൺഗ്രസിന്റെ രണ്ടാം UPA സർക്കാരിന്റെ നിലപാടിനെ കുറിച്ചും ആസിയാൻ കരാറിനെ കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നുണ്ട് സഖാവ് ലിന്റോ. പുറത്തെടുക്കാൻ പറ്റാത്ത ലീഗിന്റെ ഹരിത പതാകയെക്കുറിച്ചും തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ വോട്ട് ചോർച്ചയെക്കുറിച്ചും കെ മുരളീധരന്റെ തോൽവിയെക്കുറിച്ചും മദ്യക്കുപ്പിക്ക് വേണ്ടി കൂട്ടത്തല്ലുണ്ടാക്കിയ KSUവിന്റെ പിള്ളേരെക്കുറിച്ചും BJPയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജന്റായി പ്രവർത്തിക്കുന്ന കോൺഗ്രസിനെ കുറിച്ചും വരെ ഓർമ്മപ്പെടുത്തി. ചുരുക്കി പറഞ്ഞ ഒരു പൂ ചോദിച്ച വിഷ്ണുനാഥിന് ഒരു പൂക്കാലം തന്നെ കൊടുത്തു സഖാവ് ലിന്റോ.
ബഹുമാനായിട്ടുള്ള ശ്രീ PC Vishnunath ഇവിടെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന്, അദ്ദേഹം ലീഗിന്റെ ഇടപെടലും ലീഗിന്റെ പിന്തുണയും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത്. സ്വന്തം പ്രസ്ഥാനത്തിന്റെ കൊടി പുറത്തെടുക്കാൻ കഴിയാതെ പുറത്തെടുത്ത സ്ഥലങ്ങളിലെല്ലാം അടിവാങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗാണ് എന്ന് മുസ്ലിം ലീഗുകാരെങ്കിലും ഓർക്കുന്നത് നന്നായിരിക്കും. സാർ, എൻ്റെ മണ്ഡലം വയനാട് പാർലമെന്റ് മണ്ഡലമാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ കൽപ്പറ്റയിൽ ലീഗുകാരൻ കൊടിയെടുത്തപ്പോൾ അവിടുന്ന് കിട്ടിയ അടി, നിലമ്പൂരി കൊടിയെടുത്തപ്പോൾ അവിടുന്ന് കിട്ടിയടി, ഏറനാട് കൊടിയെടുത്തപ്പോൾ അവിടുന്ന് അടി കിട്ടി. രണ്ടുപേരും പറയും ഞങ്ങളുടെ കൊടിയെടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, പക്ഷെ അണികൾ കൊടിയെടുത്താൽ അപ്പ കിട്ടും അടി എന്ന നിലപാടായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്നത്. സാർ, ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ലീഗ് ഇന്ന് അവിടെ ഉണ്ടാകുമായിരുന്നു? ലീഗിന്റെ സ്ഥിതി എന്താകുമായിരുന്നു? അണികൾക്കിടയിൽ അമർഷം എന്താകുമായിരുന്നു? ഏതോ ഭാഗ്യവശാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചക്ക വീണപ്പം മുയല് ചത്തു എന്നുള്ളത് പോലെ വിജയിച്ചത് കൊണ്ട് അഹങ്കാരത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ 2019 അനുഭവം നമ്മുടെ മുന്നിലുണ്ടല്ലോ സാർ. 2019 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമാനമായൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോ ആ സാഹചര്യങ്ങളെല്ലാം മറികടന്ന് 2020-ലും 21-ലും തിരിച്ചു വന്നാണ് ഞങ്ങൾ ഈ നിയമസഭയിൽ ഇരിക്കുന്നത്. എന്നാൽ 2019 നിങ്ങൾക്ക് കിട്ടിയ ആ വലിയ മേധാവിത്വം നിങ്ങളുടെ അഹങ്കാരത്തിന്റെ, നിങ്ങളുടെ തോന്നിവാസത്തിന്റെ, നിങ്ങളുടേതായിട്ടുള്ള നിലപാടില്ലായ്മയുടെ ഭാഗമായി നിങ്ങൾക്ക് സംഭവിച്ചതാ. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് നിങ്ങളാണ് എന്നുള്ളത് ആമുഖമായി സൂചിപ്പിക്കുകയാണ് സാർ. സാർ, 2004 PC Vishwanath സംസാരിക്കുന്നതിനിടയിൽ സൂചിപ്പിച്ചു, ഇവിടെ ലീഗ് ഞങ്ങളെ കളിയാക്കിയില്ലല്ലോ, ഞങ്ങൾക്ക് രണ്ടുണ്ട്. 2004 കോൺഗ്രസ് വട്ടപൂജ്യമായിരുന്നു സാർ, ഞങ്ങൾ 18 സാർ, ലീഗ് ഒന്നായിരുന്നു സാർ. ഞങ്ങളും ആരെയും കളിയാക്കാൻ വേണ്ടി പോയിട്ടില്ല. തെരഞ്ഞെടുപ്പാകുമ്പോ പരാജയപ്പെടും, വിജയിക്കും. വിജയിക്കുന്നവർ ആ വിജയത്തിൽ അമിതാഹ്ലാദം പൂണ്ടാൽ അവർക്ക് പരാജയം സംഭവിക്കുമെന്നുള്ള തിരിച്ചറിവ് UDFന് ഉണ്ടാവുന്നത് നന്നായിരിക്കും സാർ. ഇവിടെ തമിഴ്നാടിനെ കുറിച്ച് പറഞ്ഞു, ഇവിടെ സീതാറാം യെച്ചൂരിയെ കുറിച്ച്, അവിടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി മത്സരിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടു. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളുമായി നിയമസഭയിൽ വരരുത് പൊന്നു വിഷ്ണുനാഥെ.
അവിടെ സ്റ്റാലിന്റെ മുന്നിലാണ് CPM-ഉം ലീഗും കോൺഗ്രസും എല്ലാവരും, അവരെല്ലാവരും വെക്കുന്ന സ്റ്റാലിന്റെ ഫോട്ടോയാണ്, അല്ലാതെ കോൺഗ്രസിന്റെ മുന്നണിയിൽ പോയിട്ട് നിൽക്കലല്ല. ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങൾ പറഞ്ഞ് ഓ ഞങ്ങൾ എന്തോ ചെയ്തു എന്നുള്ള നിലയിലേക്ക് അവതരിപ്പിക്കുന്നത് ഒരു തെറ്റായ കാര്യമാണ്. എല്ലാ ആളുകളും ഞങ്ങളുടെ നിലപാടെന്താണ് സാർ? ഈ രാജ്യത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ച നിലപാട് ആർക്കാണോ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുന്നത്, ആ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ആ കക്ഷിക്ക് വോട്ട് നൽകണമെന്നുള്ളത് ഞങ്ങളുടെ നിലപാട്. അത് ഈ രാജ്യത്ത് മൊത്തം സ്വീകരിച്ച നിലപാടാണ്. എന്നാൽ കേരളത്തിന്റെ സ്ഥിതി വ്യത്യസ്തമാണ്. കേരളത്തിൽ തൃശ്ശൂർ ആവർത്തിച്ചത് ആവർത്തിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ 86,664 വോട്ട് കോൺഗ്രസിന്റെ വോട്ട് BJPക്ക് പോയില്ലായിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ താമര വിരിയില്ലായിരുന്നു എന്നുള്ളത് നമ്മുടെ നാടിനറിയാം. ഇവിടെ ഇടതുപക്ഷവും UDFും തമ്മിൽ നേർക്കുനേർ മത്സരമാണ്. അവിടെ ആര് വിജയിച്ചാലും രാജ്യത്തുണ്ടാവുന്ന മതനിരപേക്ഷ കക്ഷിക്കൊപ്പം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ നിലപാടാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ BJPക്കെതിരായി ആർക്കാണോ വിജയിക്കാൻ സാധിക്കുന്നത്, ആ വിജയിക്കാൻ സാധിക്കുന്ന ആളുകൾക്കൊപ്പം നിൽക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു കൊടുത്തില്ലേ സാർ? ഞങ്ങൾ തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നപ്പോ അവിടെ മതനിരപേക്ഷ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് സാർ CPM. ആ നിലപാടാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. ഇവിടെ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ച് PC Vishnunath പറയുന്നത് കണ്ടു. സാർ, പ്രോഗ്രസ് റിപ്പോർട്ടല്ലേ സാർ, പുരോഗമനമല്ലേ വിലയിരുത്തേണ്ടത്, പുരോഗതിയല്ലേ വിലയിരുത്തേണ്ടത്? ആ പുരോഗതി വിലയിരുത്തുമ്പോൾ 20 ലക്ഷം കെ ഫോണുകൾ കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. 5000 കൊടുത്തിട്ടുള്ളൂ. ബാക്കി വരുന്ന 19 ലക്ഷത്തി സംതിങ് കണക്ഷനുകൾ ഞങ്ങൾ കൊടുക്കും. 2024 പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തീകരിക്കുമ്പോൾ കെ ഫോൺ കണക്ഷൻ കേരളത്തിലെ 20 ലക്ഷം കുടുംബങ്ങൾക്കും കൊടുത്തിട്ടേ ഞങ്ങൾ ഇറങ്ങിപ്പോകൂ എന്നുള്ളത് ഞങ്ങളുടെ നിലപാടാണ് സാർ. അത് ഞങ്ങൾ പൂർത്തീകരിക്കും. ആസിയാൻ കരാറിനെ കുറിച്ച് ഇവിടെ പറയാതെ പോകാൻ കഴിയില്ല. റബ്ബർ വിലയിടിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താണ് സാർ ആസിയാൻ കരാർ? ഞങ്ങൾ നല്ല നിലപാടോടുകൂടി ഞങ്ങൾ പറഞ്ഞതാണ്. ഇവരുടെ UPA government അധികാരത്തിലിരിക്കുമ്പോൾ ആസിയാൻ കരാറിൽ ഏർപ്പെടുമ്പോൾ കേരളമാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നത്. കാരണം ആസിയ രാജ്യങ്ങൾക്ക് സമാനമായിട്ടുള്ള ഭൂപ്രകൃതിയും കാലാവസ്ഥയുമുള്ള സംസ്ഥാന രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ നമ്മളെക്കാൾ ഉൽപാദനക്ഷമത കൂടുതലുള്ള ഉൽപ്പന്നങ്ങൾ, നമ്മളെക്കാൾ ഉൽപാദന ചെലവ് കുറവുള്ള സ്ഥലങ്ങൾ, അവിടെ നിന്ന് ഇറക്കുമതി കേരളത്തിലേക്കും രാജ്യത്തിലേക്കും വന്നാൽ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമെന്നുള്ളത് അന്ന് ഞങ്ങൾ പറഞ്ഞതാ. ഇപ്പൊ 180 താങ്ങുവില നമ്മൾ 180 പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. 250 കൊടുക്കണമെന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. എന്നാൽ കേന്ദ്രം സ്വീകരിക്കുന്ന തെറ്റായ നിലപാടുകളുടെ ഭാഗമായി നമുക്കത് കൊടുക്കാൻ കഴിയുന്നില്ല, സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണമായി. എന്നാൽ നിങ്ങൾ ആലോചിക്കണ്ടേ, ഇങ്ങനെ റബ്ബർ കർഷകർ പ്രതിസന്ധിയിലേക്ക് പോകുന്ന നിലപാട് ആരുടെ തെറ്റായ നിലപാടിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട കാര്യമാണ്. അത് നിങ്ങളുടെ തെറ്റായ നിലപാടിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല.
ഈ കേരളത്തിൽ ഒരു മതനിരപേക്ഷ കക്ഷികൾ മാത്രം വിജയിക്കുമെന്ന് കരുതിയിരുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തൃശ്ശൂരിൽ ഒരു അസ്വാഭാവികമായിട്ടുള്ള സംഭവം ഉണ്ടായിരിക്കുന്നു. BJP വിജയിച്ചിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മതനിരപേക്ഷ കേരളം വലിയ സങ്കടത്തോടുകൂടി ദുഃഖത്തോടു കൂടിയിട്ടാണ് അതിനെ കാണുന്നത്. സാർ, എന്താണ് സംഭവിച്ചത്? നേരത്തെ വിശദീകരിച്ചു. കോൺഗ്രസിന് 2019 ലഭ്യമായിരുന്ന 86,884 വോട്ട് ഈ തവണ തെരഞ്ഞെടുപ്പിലില്ല. മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. അവിടെ എന്താണ്? അവിടെ കോൺഗ്രസിന്റെ വോട്ട് BJPക്ക് നൽകി BJPയെ വിജയിപ്പിക്കാൻ ആവശ്യമായ നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചു. ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിൽ കുറവുണ്ടായില്ല. 16,196 വോട്ടുകൾ വർദ്ധിക്കുകയാണ് തൃശ്ശൂർ ചെയ്തത്. ഇവിടെ ഇപ്പോ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന രണ്ടടികളെ കുറിച്ചാണ് സാർ. ഇവിടെ തിരുവനന്തപുരത്ത് ഒരു ക്യാമ്പ് നടന്നു. അവിടെ മദ്യക്കുപ്പി കിട്ടാത്തതിനെ സംബന്ധിച്ചായിരുന്നു അടി. മദ്യക്കുപ്പി കിട്ടാത്തതിനെ സംബന്ധിച്ച് KSUവിന്റെ ക്യാമ്പിൽ അടിയാണ്. എന്നാൽ DCC ഓഫീസിലെ അടി മറ്റൊന്നിനു വേണ്ടിയിട്ടാണ്. മദ്യക്കുപ്പി കൊടുത്ത കോൺഗ്രസിന്റെ വോട്ടുകൾ BJPക്ക് കൊടുത്തതിനെ ചൊല്ലി അടിയാണ് സാർ. രണ്ടടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. DCC പ്രസിഡന്റിന്റെ രാജി വാങ്ങി പോക്കറ്റിലിട്ടിരിക്കുകയാണ്. അവിടുത്തെ UDFന്റെ ചെയർമാന്റെ രാജി വാങ്ങി പോക്കറ്റിലിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് നിലവിളിച്ച് പറയുകയാണ്, ഇതാ DCC ഓഫീസിന് തീ പിടിച്ച്, ഇതാ DCC ഓഫീസിന് തീ പിടിച്ച് എന്ന് പറയും. നിലവിളിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പാപ്പരത്തം തുറന്നു കാണിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങളാണ് വിചാരണ ചെയ്യേണ്ടത്. നിങ്ങളുടെ തെറ്റായ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് BJP account തുറക്കുന്നത്. നിയമസഭയിൽ നമ്മളത് കണ്ടതല്ലേ സാർ? കഴിഞ്ഞ നിയമസഭയിൽ എങ്ങനെയാണ് BJP account തുറന്നത് എന്ന് നമ്മൾ കണ്ടതല്ലേ? ഇവരുടെ തെറ്റായ സമീപനങ്ങളുടെ ഭാഗമായി BJPക്ക് അക്കൗണ്ട് ഉണ്ടാവുകയാണ്. ഇപ്പോഴെന്താണ് സാർ? ആ BJPയുടെ കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ 4 പേർ, 4 മന്ത്രിമാർ മുൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. രാഹുൽ ബ്രിഗേഡിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്ന 4 പേരാണ് ഇന്ന് BJP മന്ത്രിസഭയിൽ അംഗങ്ങൾ. ഒന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതിൻ പ്രസാദ്, രവനീത് സിംഗ് ബിട്ടു, റാവു ഇന്ദ്രജിത് സിംഗ്. ഈ 4 പേര് മുൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. രാഹുൽ ബ്രിഗേഡിലെ അംഗങ്ങളാണ്. ഈ 4 പേർ മുൻ കോൺഗ്രസ് നേതാക്കന്മാരെ BJPക്ക് സംഭാവന ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. മറ്റൊരു വിരോധാഭാസം എന്താണ് സാർ? ഇവിടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് മാത്രം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചിരിക്കുന്നു, അല്ലേ? പത്രിക പിൻവലിക്കാനുണ്ടായ കാരണം എന്താണ്? അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള 3 ആളുകൾ പറഞ്ഞു, ആ ഒപ്പ് ഞങ്ങളുടേതല്ല, കള്ളയൊപ്പാണ്. ഏത് തെരഞ്ഞെടുപ്പാണ് സാർ? രാജ്യം നേരിടുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, സ്കൂളിലേക്കോ കോളേജിലേക്കോ നടക്കുന്ന കുട്ടികളുടെ തെരഞ്ഞെടുപ്പല്ല, ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട 3 പേർ പറയുകയാണ് ഞങ്ങളുടെ വോട്ടല്ല, BJP എതിരില്ലാതെ വിജയിച്ചില്ലേ സാർ? എന്താണ് സാർ കോൺഗ്രസിന്റെ നിലപാട്? ഇവിടെ PK Kunhalikutty Sahib പ്രതിപക്ഷത്തിന്റെ ഉപനേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് തെറ്റാണോ എന്നുള്ളത് അദ്ദേഹം പരിശോധിക്കേണ്ടതാണ് സാർ. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം കരുതിയിരിക്കുന്നത് കോൺഗ്രസ് എല്ലായിടത്തും ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിയെന്ന. എന്നാൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഒന്നിച്ച് മത്സരിച്ച സ്ഥലങ്ങളിലല്ലാതെ മറ്റെല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെട്ട സ്ഥിതിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഇവർ മധ്യപ്രദേശ് 25-ൽ 25-ലും മത്സരിച്ച് പരാജയപ്പെട്ടു. നമ്മൾ കണ്ടതല്ലേ. ഹിമാചൽ, ഈ രാജ്യത്ത് ഭരണം അവശേഷിക്കുന്ന കോൺഗ്രസിന്റെ സംസ്ഥാനങ്ങൾ മൂന്നെണ്ണത്തിൽ ഒന്ന് ഹിമാചലാണ്. ആ ഹിമാചൽ വട്ടപൂജ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഗുജറാത്തിലെ സ്ഥിതി എന്താണ് സാർ? കർണാടകയിൽ എന്താണ് സ്ഥിതി? തെലങ്കാനയിൽ എന്താണ് സ്ഥിതി? ഇവരും BJPയും നേർക്ക് നേർ ഏറ്റുമുട്ടിയെടുത്ത് കോൺഗ്രസിന് പരാജയമാണ് സംഭവിച്ചത്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നമ്മൾ കാണണ്ടേ? ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് സാർ?
അദ്ദേഹം അവസാനിപ്പിക്കട്ടെ, ഇടപെടണ്ട.
ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ മതനിരപേക്ഷ രാജ്യത്ത് ആ മതനിരപേക്ഷതയിൽ വിള്ളലുണ്ടാക്കി ആ വിള്ളലിന്റെ ഭാഗമായി വോട്ട് പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇവരുടെ നിലപാട് സാർ.
മറുപടി പറയാമല്ലോ.
പക്ഷെ ഞങ്ങളുടെ നിലപാട് അങ്ങനെയല്ല. ഇടതുപക്ഷം ഏത് കാലഘട്ടത്തിലും മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോ ആ മതന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടാണ് സാർ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. 2002-ൽ ഗുജറാത്തിൽ കലാപമുണ്ടായപ്പോ മുസ്ലിം നാമധാരികളായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിനെതിരെ കടുത്ത വർഗീയ കലാപം ഉണ്ടായപ്പോ ആ വർഗീയ കലാപം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച പ്രസ്ഥാനങ്ങൾ ഇടതുപക്ഷമുണ്ട് സാർ. പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുമെന്നുള്ള തീരുമാനം ഈ രാജ്യത്ത് അവതരിപ്പിക്കുമ്പോ ഏറ്റവും ആദ്യം നിയമസഭ വിളിച്ചുകൂട്ടി ഈ നാട്ടിൽ അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് പറയുന്ന ഇടതുപക്ഷമാണ് സാർ. മണിപ്പൂരിൽ കലാപം ഉണ്ടാകുമ്പോ ആ മണിപ്പൂർ കലാപം രണ്ട് വിഭാഗങ്ങളെ തമ്മിലടിച്ച് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ കൊടിയ പീഡനങ്ങൾ ഉണ്ടാകുമ്പോ അത് അരുത് എന്ന് പറയുന്ന നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷമാണ് സാർ. 2008-ൽ ഒറീസയിലെ കന്തമലിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അടിച്ചു തകർത്ത് കന്യാസ്ത്രീകളെയും പുരോഹിതരെയും അടിച്ചോടിക്കുന്ന ഘട്ടത്തിൽ യേശുദേവന്റെ ക്രിസ്തീയ രൂപമെടുത്ത് പാർട്ടി ഓഫീസ് തുറന്നുകൊടുത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ഇതാ ഞങ്ങളുടെ പാർട്ടി ഓഫീസ് ഇതാ എന്ന് നിലപാട് സ്വീകരിച്ചത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ് സാർ. ആ രാജ്യത്തെ ഇടതുപക്ഷം മതന്യൂനപക്ഷങ്ങൾ എവിടെ ആക്രമിക്കപ്പെട്ടാലും ആ മതന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിറച്ചു ഉറച്ചു നിൽക്കുന്ന നിലപാടാണ് സാർ ഞങ്ങൾ സ്വീകരിക്കുന്നത്. അത് വോട്ടിന് വേണ്ടിയിട്ടല്ല, വോട്ടിന് വേണ്ടിയിട്ട് നിലപാട് സ്വീകരിക്കുന്നവരല്ല ഞങ്ങൾ. എന്നാൽ കോൺഗ്രസിന്റെ സമീപനം വോട്ടിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള തിരിച്ചറിവ് പുറത്തു വന്നൊരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ധനാഭ്യർത്ഥനകളെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കൺക്ലൂഡ് ചെയ്യണം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.